ഏഷ്യാ കപ്പിൽ ഞായറാഴ്ച നടക്കുന്ന സൂപ്പർ പോരാട്ടത്തിന് മുമ്പ് ഇന്ത്യക്ക് മുന്നറിയിപ്പുമായി Pakistan പരിശീലകൻ Mike hessen. ലോക ചാമ്പ്യന്മാരും നിലവിലെ ഏഷ്യാ കപ്പ് ജേതാക്കളുമായ ഇന്ത്യയെ നേരിടുകയെന്ന വെല്ലുവിളി ഏറ്റെടുക്കാൻ Pakistan തയ്യാറെടുത്തു കഴിഞ്ഞുവെന്ന് Mike hessen ഇന്ന് നടക്കുന്ന ഒമാനെതിരായ മത്സരത്തിന് മുന്നോടിയായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. India ഇപ്പോൾ ആത്മവിശ്വാസത്തിന്റെ നെറുകയിലാണ് എന്ന് ഞങ്ങൾക്ക് അറിയാം. അതിന് അവർക്ക് അവകാശമുണ്ട്. കാരണം സമീപകാലത്തെ അവരുടെ മികച്ച പ്രകടനങ്ങൾ തന്നെ. പക്ഷേ ഞങ്ങളും ഏറെ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്. എങ്കിലും മുന്നിലുള്ള വലിയ വെല്ലുവിളിയെക്കുറിച്ച് ഞങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. പക്ഷേ ആ വെല്ലുവിളി ഏറ്റെടുക്കാനുള്ള ധൈര്യം ഞങ്ങൾക്കുണ്ട്. കാരണം ഞങ്ങളുടെ ബോളിംഗ് നിര തന്നെ. പ്രത്യേകിച്ച് നിലവിൽ ലോകത്തിലെ ഏറ്റവും മികച്ച സ്പിന്നറായ മുഹമ്മദ് നവാസ് ഇപ്പോൾ ഞങ്ങളുടെ കൂടെയുണ്ട്. ഏഷ്യാ കപ്പിന് മുമ്പ് നടന്ന ത്രിരാഷ്ട്ര പരമ്പരയിൽ അഫ്ഗാനിസ്ഥാനെതിരെ ഹാട്രിക് നേടിയ നവാസ് മികച്ച ഫോമിലുമാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച സ്പിന്നറായ മുഹമ്മദ് നവാസ് അടക്കം അഞ്ച് സ്പിന്നർമാരാണ് ഞങ്ങളുടെ ബോളിംഗ് കരുത്ത്. നവാസിനു പുറമെ അബ്രാർ അഹമ്മദ്, സുഫിയാൻ മുക്കീം, സയീം അയൂബ് എന്നിവരെല്ലാം സ്പിന്നർമാരായി ടീമിലുണ്ട്. സയീം അയൂബ് ഇപ്പോൾ മികച്ച ഓൾറൗണ്ടർ കൂടിയാണ്. ഇവർക്കൊപ്പം ക്യാപ്റ്റൻ സൽമാൻ അലി ആഗയും കൂടി ചേരുമ്പോൾ ഏത് ടീമിനെയും വെല്ലുവിളി ഉയർത്താൻ Pakistan ന് കഴിയും. ഷാർജയിൽ സ്പിന്നർമാർക്ക് ലഭിച്ച പിന്തുണ ദുബായിൽ പ്രതീക്ഷിക്കാനാവില്ല എന്നും ഹെസൻ വ്യക്തമാക്കി.